അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നിതാ നമ്മൾ കൊളത്തൂരത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് ഇന്നലെ ഇടണമെന്ന് കരുതിയതാണ്, ഇന്നലെ സമയം കിട്ടിയില്ല. എല്ലാവർക്കും അറിയാം സ്കൂളൊക്കെ തുറക്കുകയാണ്. അപ്പോൾ ഷാലുവിനെ പുതിയ സ്കൂൾക്കാക്കിയിരുന്നു. അപ്പോൾ ഒന്ന് കൊണ്ടാക്കാൻ പോയി. കൊണ്ടാക്കി വന്നപ്പോഴത്തേന് സമയം ഒരു മണി ആയിക്കോണു. പിന്നെ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് ഇൻഷോട്ടിൽ നിന്ന് ഒന്ന് സേവായി അപ്ലോഡ് ആകുമ്പോഴത്തേന് ഒരുപാട് സമയം പിടിച്ചും. ഇതിപ്പോൾ ഇന്ന് രാവിലെ ഷാലൊക്കെ സ്കൂൾക്ക് പോയതിൻ്റെ ശേഷത്തെ എഡിറ്റ് ചെയ്യണ്. പിന്നെ രണ്ട് കമൻറ്റ് കണ്ടിരുന്നു. ഒന്ന് ഞാൻ നിങ്ങൾ ചോദിച്ചതിനില്ല റിപ്ലൈ തന്നില്ല, അത് വായിച്ചത് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഞങ്ങൾ എത്ര മക്കളാ അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതാ നമ്മൾ അടുക്കളയിലെത്തിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഉമ്മ ചായയൊക്കെ ഉണ്ടാക്കിക്കാണ്ട് കുറച്ച് നേരം ഖുർആനൊക്കെ ഓതി സലാഹുദ്ദീൻ ഫൈസിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഉമ്മ നീച്ചലുള്ളൂ. അപ്പം നാത്തൂമാരില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, നേരം വെളുത്തപ്പം തന്നെ എളുപ്പം പണി ഒരുക്കാല പുറപ്പാടിലാണ്. അപ്പം ഞാനാണ് ഗ്യാസ് ഇങ്ങനെ കത്തിച്ച് ശീലമായ ആളാണ്. അപ്പം ഉമ്മ ആ ഫോണും പിടിച്ചങ്ങാണ്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാനും ഇങ്ങനെ കുശലം പറയുന്നുണ്ട്, ഓരോന്ന് ഉണ്ടാക്കണുണ്ട്. അപ്പം ദാ നമുക്ക് ചായക്ക് കടി ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മുട്ടക്കറി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വെണ്ടക്കേട്ട കറി വെക്കണ. അപ്പം അടുപ്പ് ഇങ്ങനെ എളുപ്പെളുപ്പം ഒജുന്നതിനനുസരിച്ച് നമ്മൾ ആക്കി തീർക്കുകയാണ്. പച്ചമുളകും തക്കാളിയും നുറുക്കിങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി മുളകും പൊടി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം ഇത് വെന്തതിൻ്റെ ശേഷമാണ് മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ഇടണത്. ഉമ്മയും ഞാനും ഒരുമിച്ചിട്ടാവുമ്പോൾ അളവും കാര്യങ്ങളൊന്നും പറയണില്ല കേട്ടോ. ഒരാൾ ചട്ടിക്കൊടുക്ക അടുപ്പത്ത് വെച്ചാൽ മസാല ഇടുന്നത് പിന്നെ വേറൊരാളെ ഇക്കാരം. ഉമ്മാനോട് കുറേ പറഞ്ഞു കേട്ടോ, ഞാൻ ചെയ്തോണ്ട് നിങ്ങളവിടെ ഇരുന്നോളി, പറഞ്ഞാൽ കേക്ക് തന്നെയല്ല കേട്ടോ, എനിക്കിപ്പോൾ പിരാന്ത് വരുന്നുണ്ടാവും അറകടുപ്പ് കത്തിച്ചുമ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. ചെറിയൊരു പിരാന്തൊക്കെ വരുന്നുണ്ട്. പിന്നെ എനിക്കാണെങ്കിൽ ഉച്ച വരെ പണിയെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. എൻ്റെ വീഡിയോ കാണുമ്പോഴൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും നേരത്തെ പണി കഴിച്ചിരുന്ന ഒരാളാണ്. ഇവിടെ നേരത്തെ കജ്ജലൊക്കെ ഉണ്ട്. അപ്പം നാത്തൂമാരൊക്കെ വിരുന്ന് പോയിട്ടുണ്ട് കേട്ടോ. എന്താണ് ഒരാൾ നാളെ വരും, ഒരാൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അങ്ങനെ ദാ അതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിരുന്നു. തേങ്ങ ഞാൻ അവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പം തേങ്ങ വറുത്തരച്ചിട്ടാണ് കറി വെക്കണത്. അതിൽ ലേശം ഉള്ളിയും ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നല്ല മുരിക്കലൊന്ന് വറുത്തെടുക്കുകയാണ്. അതിക്കും ഇതുപോലെ ലേശം മസാലകളൊക്കെ ചേർത്തിട്ടാണ് വറക്കണത്. വെണ്ടക്ക വറുത്തരച്ച് ചാറ് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. അപ്പം നമ്മൾ അപ്പത്തേക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. മുട്ടക്കറി തോനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ലേശം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഈ ഒരു കറി വെക്കണുണ്ടല്ലോ. പിന്നെ ഞാൻ കറി ഉണ്ടെങ്കിലും ഇത് കണ്ടാൽ ഇതേ കറി എല്ലാവരും കൂട്ടുക. പിന്നെ ഇത് അടുക്കളയ്ക്ക് വരുമ്പോൾ തന്നെ നല്ലൊരു മണം ഉണ്ടാവുമല്ലോ. അപ്പോൾ വിറകടുപ്പിൽ വെച്ചാലും അതെല്ലാവരും ടേസ്റ്റൊക്കെ കൂടും. അങ്ങനെ ഇതായിക്ക് തേങ്ങയും അതൊക്കെ പാകത്തിന് പാർന്ന് കൊടുത്തിട്ട് ചെറിയൊരു തള വരാൻ വേണ്ടിങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഏകദേശം ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇമ്മ തിളക്കുമ്പത്തിന് ഈ ഒരു തള വരുമ്പത്തിന് ഇമ്മ മാങ്ങി വെക്കും. ഉമ്മ തേങ്ങ അരച്ചിട്ട് വല്ലാതെ തിളക്കാൻ മയക്കൂല.
ഞാനൊക്കെ പിന്നെയും ചെറുതായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചു കേട്ടോ. അപ്പം ഉമ്മ എന്താ ചെയ്യുക, അതിൻ്റെ അടുത്ത് നിന്ന് പോവുന്നില്ല. തിളച്ചൂത്ത് പോയാൽ നമ്മളെ കറിയുടെ രസം അങ്ങോട്ട് പോവും. അതിൻ്റെ ശേഷം അതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എളുപ്പം എളുപ്പം നോക്കുകയാണ്. നമ്മൾ കറി തൂമിച്ചാൻ വേണ്ടിങ്ങാണ്ടാണ്. കറി തൂമിച്ച് അതിക്കട് പാർന്ന് കൊടുത്താൽ ആ ചട്ടിയിൽ തന്നെ വേറെ എല്ലാ പണിയും കഴിയും. അതിൽ വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ചെറുള്ളി അരിഞ്ഞാണ്ട് അങ്ങോട്ട് തൂമിച്ചാണ്. ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഉണക്കമുളക് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കണുള്ളൂ, വേറെ ഒന്നും ചെയ്യണില്ല. ഇവിടൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുക്കാണ്ടോ, ഇമ്മ ഇങ്ങനെ ഓരോന്ന് ചെയ്യാണ്. എന്നാൽ ചില സമയങ്ങളിൽ ഞാൻ പണിയെടുക്കും. പണിയെടുക്കുമ്പോൾ വീഡിയോ ഞാൻ ഒരു കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വീഡിയോ എന്നാളും കണ്ടു, ഇതുപോലെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് ശരിക്ക് കാണിച്ച് തരുമോന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അത് നമ്മൾ ഒരുപാട് ചോദിച്ചുമ്പോൾ നമ്മൾ ചോ കാണിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റൂല. അങ്ങനെ തൂമിച്ച് പാർന്നിട്ട് ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ഉള്ളി ഇട്ടിട്ടുണ്ട്. നമ്മൾ പയറ് വെക്കാനാണ് കേട്ടോ. ഒരു ചട്ടിയിൽ തന്നെ എല്ലാതും നോക്കണ കേട്ടോ. എന്നാൽ എന്താ വെച്ചാട്ട് ആ ചട്ടി നല്ലോ മുരച്ച് കഴുകിയാൽ മതി. പിന്നെ അതുപോലെ ഈ ചട്ടിയുടെ അടിയിൽ കുറച്ചീച്ചൊക്കെ കരിയുണ്ട്, ബാക്കിയുള്ള ചട്ടിയുടെ അടിയിലൊന്നും കരിയില്ല കേട്ടോ. ഈ എണ്ണക്കരിയൊക്കെ കഴുകിയാലും കഴുകിയാലും പോവൂലല്ലോ. അങ്ങനെ പയറൊക്കെ ഉപ്പിട്ടുങ്ങാണ്ട് അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഉമ്മ ഈ ഉസ്താദിൻ്റെ ക്ലാസ്സാട്ട കാണുന്നത്, സലാഹുദ്ദീൻ ഫൈസിയുടെ ക്ലാസ്സാണ് കാണുന്നത്. ഇത് സ്ഥിരമായി കാണലുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അടുക്കളയൊക്കെ കൊടുന്ന് വെച്ചിട്ടാണ് ഇത് കഴിഞ്ഞിട്ടേ നമ്മളമ്മ നീച്ചലുള്ളൂ. അങ്ങനെ ഇതാ എല്ലാതും കഴിഞ്ഞ് ഇവിടെയൊക്കെ നേരാക്കി സമയം ഏഴ് മണി ആവണുള്ളൂ കേട്ടോ. അപ്പത്തിന് എല്ലാം ഏകദേശം പണിയും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ വന്നുങ്ങാണ്ടൊന്ന് പയറും ചട്ടിയും തുറന്ന് നോക്കുകയാണ്. കാരണം പയറ് നല്ല വേവായിട്ടുണ്ട്. ഉമ്മ വടുക്കണീന്ന് അങ്ങോട്ട് പൊയ്ക്കോളി, ഉമ്മാടെ ഖുർആനോത്ത് ഇതൊന്നും മുടക്കണ്ട. നമ്മളാരെങ്കിലും വന്ന അമ്മാടെ ഓത്തും പാട്ടൊന്നും കഴിയൂല്ല. എന്നാൽ വർത്താനം പറഞ്ഞാൽ പൂതിയോട്ട് മാറലില്ല കേട്ടോ. ഞാൻ ചെല്ലുമ്പോൾ അമ്മാനോട് വിളിച്ച് പറയും, ഉമ്മ രാവിലെ ഇരുന്ന് ഓതിക്കോളി, ഒരു ദിവസമൊക്കെ വന്നിട്ട് ഉമ്മ ഇങ്ങനെ ഈ വർത്താനം പറയാതിരിക്കല്ലേ കേട്ടോ എന്ന് പറയും. അങ്ങനെ പയറായി, പയറും അതിന്ന് മാറ്റിയിട്ടോ, ചട്ടിയിൽ നിന്നൊന്ന് മാറ്റിയിട്ടുണ്ട്. ഉള്ളിങ്ങോട്ട് മോറി കൊടുന്നിട്ട് ആ ചട്ടിയിൽ തന്നെ ഇതാ നമ്മൾ പപ്പടം പൊരിച്ചെടുക്കുകയാണ്. പപ്പടം പാടെ പൊരിച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ചോറിനെല്ലാം വെള്ളം വെച്ചുങ്ങാണ്ട് മുറ്റടിച്ചാൻ പോവാനാണ്ട്. അപ്പം ഉമ്മാനെ അങ്ങോട്ട് ഇറങ്ങാൻ അയച്ചിട്ടില്ല കേട്ടോ. അമ്മ ഖുർആൻ ഓതണത് രാവിലെ ഓതണത് ഓതിക്കോട്ടെ വെച്ചിട്ട്. അങ്ങനെ ഞാൻ കുടുക്ക അടുപ്പത്ത് വെച്ചുകാണ്ട് വെണ്ണൂറ് തേച്ചിട്ടുണ്ട്. അപ്പം ഉമ്മ പറയുന്നുണ്ട് വെണ്ണൂറിൽ വെള്ളം പാർന്നിട്ട് അത് നല്ല പീഞ്ഞതിൻ്റെ ശേഷമാണ് കുടുക്കമ്മ തേക്കാൻ പറ്റുള്ളൂ, എന്നാലേ ആ കരി നല്ലപോലെ പോയി കിട്ടുള്ളൂ. അങ്ങനെ ഞാനിതാ മുറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ഞാൻ അരി ഇടാൻ നോക്കുകയാണ് കേട്ടോ. അരി ഉമ്മ എടുത്ത് വെച്ച് തന്നിട്ടുണ്ട്. ഞാൻ എപ്പോൾ വന്നാലും അരി എടുക്കാൻ ഞാൻ വരലില്ല കേട്ടോ. അരി എടുത്താൽ എങ്ങനായാലും ഞാൻ അരി എടുത്താൽ ചോറ് തികയാതിരിക്കുകയേ ചെയ്യുള്ളൂ. ഇവിടെ ഒരുപാട് ആളുണ്ട്, ഞങ്ങളാകെ നാലാളുള്ളൂ. മുന്നായി അരി വെച്ചിട്ടുണ്ട് ഞാൻ തന്നെ. നമുക്ക് രണ്ട് നേരം തിന്നാലും ചിലപ്പെങ്കിൽ ലേശം ചോറ് ബാക്കി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ മോറെല്ലാം പെറുക്കി വെച്ചിട്ടുണ്ട്, അരി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല മയക്കാറ് വരുന്നുണ്ട്. അപ്പോൾ അത് എളുപ്പം മുറ്റടിച്ചത്. മായ ഇങ്ങോട്ട് തുള്ളിയിട്ട് നിലത്തേക്കായാൽ ഇല അടിച്ചാൽ തന്നെ പോരൂലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും വെള്ളം ഇങ്ങനെ തിളക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ എളുപ്പം എന്താ എടുത്ത് ലേശം അരി എടുത്തുങ്ങാണ്ട് ഇങ്ങോട്ട് കെഗ്ഗിങ്ങാണ്ട് ഒരു പൊടി അരി ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. നമ്മൾ വെള്ളം നല്ല തിളച്ചിട്ട് അരി ഇട്ടില്ലെങ്കിൽ നമ്മൾ ആയുസ്സിന് കുറവേ കാരണമൊക്കെ അമ്മ ഇങ്ങനെ പറയുന്നതാണ് കേട്ടോ.
അങ്ങനെ അരിയിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്ത് ഷാലൂനും മോനുവിനൊക്കെ വിളിച്ചുണ്ടാക്കി എല്ലാവരും നീച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടി ഇവിടെ വന്നിട്ടുണ്ട്, ഒരാങ്ങളായിരിക്കണു, മോന് ഇതവിടെ ഇരിക്കണു. അപ്പം ഇന്നലെ ഞൊറിച്ചാൻ വേണ്ടിങ്ങാണ്ട് ഇപ്പം പീടിന്ന് വന്നപ്പോൾ കൊടുന്നതാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്ന് തിന്നുകയാണ് കേട്ടോ. കൊലായ്മക്കാണ് കൊടുന്നിക്കാണ്. ഇപ്പം എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഒറ്റക്കാണി പണി കജ്ജാനൊന്നും ഒരു പണിയില്ല. പിന്നെ ഇറച്ചി വാങ്ങിയിരുന്നു കേട്ടോ. ഇറച്ചി വാങ്ങിയത് അപ്പണ് മസാല കൂട്ടി വെച്ചിക്കാണ്. ചോറ് തിന്നണ നേരത്തെ ഇങ്ങോട്ട് പൊരിച്ചെടുക്കാലോ വെച്ചിട്ട്. അപ്പം അത് പിന്നെ ഉമ്മയാണ് കേട്ടോ പൊരിച്ചണത്. മസാല ഞാൻ അവിടെ കൂട്ടി വെച്ചിക്കായിരുന്നു. അപ്പം ഉമ്മാൻ്റെ മക്കളാണ് കേട്ടോ അതൊക്കെ. പൂച്ചനെ എത്ര കിട്ടിയാലും ഞമ്മളമ്മ ഒഴിവാക്കൂല. ഐറ്റങ്ങൾക്ക് തിന്നാൻ കൊടുത്തിട്ട് ഇതാക്കിയിട്ടൊക്കെ അമ്മ എപ്പോഴും പറയും, എന്താ വെച്ചാൽ പൂച്ചനെ ആട്ടാൻ പറ്റൂല, പൂച്ചക്ക് തിന്നാൻ കൊടുക്കുമ്പോൾ അവിടെ ബിസ്മി ചൊല്ലി ഊതിങ്ങാണ്ട് ഇട്ട് കൊടുക്കണം എന്നൊക്കെ പറയട്ടോ. പിന്നെ ഒരു കാര്യം കേട്ടോ, ഷാലൂന് വേണമെന്ന് പറഞ്ഞാണ്ട് ഇറച്ചി രണ്ട് മൂന്നാല് കഷ്ണം എടുത്തങ്ങാണ്ട് ഓന് പൂച്ചക്ക് തിന്നാൻ കൊടുക്കാണ് കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് ഒന്ന് പൊരിച്ചു. ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഓരി വെച്ച് തിന്നുകയാണ്. ചൂടോടുക്കനെ ഇറച്ചി തിന്നുമ്പോൾ ഭയങ്കര രസമാണല്ലോ. അങ്ങനെ ഇതുള്ളൂ കേട്ടോ ഫസ്റ്റ് ട്രിപ്പിലെ ബാക്കി. അങ്ങനെ ലിവറും മാങ്ങിയും അതിന്ന് പൊരിച്ചെടുത്ത അത് എണ്ണയിലിട്ട് അങ്ങോട്ട് തെറിച്ചു അല്ല, അത് എളുപ്പമെടുത്ത് വേറെ മാറ്റിയിട്ടുണ്ട്. അത് ഉമ്മ എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഇരുന്നിങ്ങാണ്ട് ചിപ്സ് തിന്നുകയാണ് കേട്ടോ. അതും പാടെ ബാക്കിയുണ്ട്. പോകുമ്പത്തിന് അതും പാടെ തിന്ന് തീർക്കണമല്ലോ. ഇനി നമ്മൾ അടുക്കള ഒന്ന് കാണിച്ചു തരട്ടോ. ഇതൊന്ന് കഴിഞ്ഞ കമൻറ്റിൽ തന്നെ കണ്ടതാണ്. അപ്പോൾ ഇതെല്ലാതും തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ കണലില്ല അടുപ്പിൽ എന്താണെന്ന് പറഞ്ഞുതരാം. വൈകുന്നേരത്തേക്കുള്ള ചായക്ക് വെള്ളം വെച്ചിരിക്കുകയാണ് കേട്ടോ. അടിയത്തെ തട്ടിൽ പഞ്ചസാരയും ചായപ്പൊടിയും അതുപോലെ വെള്ളം പാടെ വെച്ചിട്ട് അതിൻ്റെ മേലെ കനത്തിന് വേണ്ടിങ്ങാണ്ട് ഒരു കുടുക്ക വെള്ളം വെച്ചിട്ടുണ്ട്. എന്നാൽ വൈകുന്നേരം ആകുമ്പോൾ ഈ കണൽ ഇതായിങ്ങാണ്ട് വെള്ളം നല്ലോണം തിളച്ച് നമ്മൾ അടിപൊളി ചായ ആയിക്കോളൂ കേട്ടോ. ഗ്യാസ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യൽ നടക്കുള്ളൂ. ആദ്യം ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തിരുന്നത്. അപ്പോൾ അടുക്കളയൊക്കെ എല്ലാവരും കണ്ടില്ലേ. ഇത് രണ്ടാം ട്രിപ്പ് ഇറച്ചി ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും ചോറ് തിന്നാൻ നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ പിന്നെ കൂടുതലായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇനിയൊരു കാര്യം കേട്ടോ, എത്ര മക്കളാണ് ചോദിച്ചില്ലേ. ഞങ്ങൾ നാല് മക്കളാണ് കേട്ടോ. ഞാനാണ് മൂത്തത്. എൻ്റെ താഴെ രണ്ടാങ്ങളാർ, പിന്നെ അഞ്ചത്തിയാണ്. ഇപ്പം പിന്നെ രണ്ട് നാത്തൂമാരുണ്ട്. അവിടെ അങ്ങനെ തന്നെയാണ്, നാല് മക്കളാണ് കേട്ടോ. രണ്ടാണും രണ്ട് പെണ്ണും. അപ്പം എല്ലാവരും ചോറ് തിന്നാണ്. വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളൂ. രണ്ടാങ്ങളാരാണ് ഇരിക്കണത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.